ഹലോ, അപ്പോൾ ഇതാ എൻ്റെ വീട്ടിൽ വന്നേക്കല്ലേ. അപ്പോൾ ഇതാ ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ വാപ്പയും ഉമ്മയും എന്നെ ഇട്ട് എവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് പോട്ടാ. അപ്പോൾ ഉമ്മയുടെ വെഡിങ് ആനിവേഴ്സറി ഒക്കെ ആയിരുന്നു. അപ്പോൾ പറഞ്ഞു ഉമ്മ പറഞ്ഞു നമുക്ക് പുറത്ത് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പോകുമ്പോഴത്തേനും നമുക്ക് വേഗം ഒന്ന് പുറത്ത് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ ഞങ്ങൾ ബസ്സിലാണ് കേട്ടോ യാത്ര ചെയ്യണേ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചില്ല എറണാകുളത്തേക്ക് പോകാമെന്ന് കേട്ടോ. അപ്പം ഉമ്മക്ക് കുറേ കാലമായി ഉമ്മ ലുലു മാള് കാണണമെന്ന് ഇങ്ങനെ പറയണം. അപ്പം ഞാനും വാപ്പയും ഉമ്മയും കൂടിയിട്ട് അനിയൻ വിളിച്ചപ്പോൾ അവൻ വന്നില്ല. അപ്പോൾ ഇതാ ഞങ്ങളവിടുന്ന് ബസ് ഉണ്ടായിരുന്നു 10:30-ക്ക്. ആ 10:30-യുടെ ബസ്സിന് ഞങ്ങളവിടുന്ന് വാടാനപ്പള്ളിയിലിറങ്ങി. വാടാനപ്പള്ളിയിൽ നിന്ന് പിന്നെ അവിടുന്ന് എറണാകുളത്തേക്കുള്ള ഇടപ്പള്ളി ബസ്സുണ്ടല്ലോ അതിൽ പോയി. അപ്പോൾ ഇതാ ഉമ്മു ബസ്സിലിരുന്ന ഭയങ്കര സന്തോഷമായിട്ട് ഉമ്മുനെ ഉമ്മ അവിടെ ഫ്രണ്ടിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മാനെ ഇങ്ങനെ തോണ്ടണം വിളിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ചെന്നാൽ ഇക്കാന ചോദിക്കും ചിലപ്പോൾ, പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എൻ്റെ അനിയനെയും ഉമ്മാനെയും വാപ്പാനെയും ബസ്സിൽ കയറുകയാണെങ്കിലും എടുക്കുകയാണെങ്കിലും കണ്ടില്ലെങ്കിൽ അവൾക്ക് ഭയങ്കര വിഷമം കേട്ടോ. അപ്പോൾ അവളവിടെ ഇരുന്നിട്ട് തോണ്ടണുണ്ട്. പിന്നെ ഇതാ ഉമ്മ ഇവിടെ സീറ്റ് കഴിഞ്ഞപ്പോൾ ഉമ്മ വന്നിരുന്നു. അപ്പോൾ അവൾ ഉമ്മയുടെ മടിയിക്കിരുന്നു. അപ്പം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ കാണാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി. പിന്നെ ഇവിടെ വാട്ടർ ഇതുണ്ടല്ലോ, ബോട്ടിൻ്റെ വാട്ടർ സർവീസ് ഉണ്ടല്ലോ. അപ്പോൾ അവിടെ അതുണ്ടായിരുന്നു. അപ്പോൾ അത് ചോദിക്കാൻ വേണ്ടിയിട്ട് വാപ്പ അവിടെ ഒരു ബംഗാളി ഒരു സെക്യൂരിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനോട് ഇങ്ങനെ ചോദിക്കേണ്ട. വാപ്പക്ക് ഹിന്ദി അറിയാം നന്നായിട്ട്. വാപ്പ ഗൾഫിലൊക്കെ വർക്ക് ചെയ്തായിരുന്നല്ലേ. അപ്പോൾ അവിടെ ഹോട്ടൽ ഫീൽഡ് തന്നെയായിരുന്നു. ഇവിടെ നാട്ടിലും ഹോട്ടൽ ഫീൽഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ വാപ്പാടെ ഇങ്ങനെ വാപ്പ ഓരോ കാര്യങ്ങൾ അവരോട് ചോദിക്കണം, എത്ര മണിക്കാ സമയം കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചറിയണം കേട്ടോ. നമ്മളിങ്ങനെ അവർ രണ്ടാളും സംസാരിക്കുമ്പോൾ നമ്മൾ ഇവരെന്തെങ്കിലും സംസാരിക്കണ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ ഒരു ഇതിലിങ്ങനെ നിൽക്കണുണ്ടാവും, അന്തം കുന്തല്ലാണ്ട് നിൽക്കണുണ്ടാവും. അപ്പോൾ പിന്നെ ഇതാ ഞങ്ങൾ ഉച്ചയ്ക്ക് അവിടെ എത്തിയത്. അപ്പോൾ ഇതാ ഞങ്ങൾ അവിടുന്ന് ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഫുഡ് കഴിക്കണ്ട, സാധാ ചോറാട്ടാ കഴിക്കണത്. അപ്പോൾ എനിക്കും ഉമ്മൂനും ഒരു ഇതിലുണ്ട്. അപ്പോൾ ഉമ്മൂൻ്റെ ഭാഗത്തൊക്കെ ഒരു ഇല വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനും ഉമ്മും ഒരുമിച്ചിരുന്നിട്ടാണ് കഴിക്കണത്. അപ്പോൾ ഇതാ ഉമ്മ വന്നിരുന്ന് വാപ്പ ഇതാ കൈയൊക്കെ കഴുകാൻ പോയിക്കണ്ടിട്ട് അവിടെ ചെന്ന് ഞങ്ങളൊന്ന് ഫ്രഷായി ഉമ്മൂനൊക്കെ ബാത്റൂമിലും ഇതൊക്കെ യൂറിൻ പാസ് ചെയ്യിപ്പിച്ചും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഫുഡ് കുഴപ്പമുണ്ടായിരുന്നില്ല, എന്നാലും ഒരു കുറച്ചും കൂടി ഒരു ഇതാ ആവായിരുന്നു. സാമ്പാറുണ്ടായിരുന്നു, പിന്നെ അവിയൽ, പിന്നെ ഉരുളൻകിഴങ്ങിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, പിന്നെന്തോ നമ്മളെ മത്തങ്ങയും പയറും എലിശ്ശേരിയാണോ അതുണ്ടായിരുന്നു, പിന്നെ അച്ചാറ്, പപ്പടം, ഇത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ കഴിച്ചു കഴിഞ്ഞു. ഇതാ ഉമ്മ ഇങ്ങനെ ഓരോന്നിങ്ങനെ നുള്ളി നുള്ളി പറക്കി പറക്കി ഇങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. ആളെ ഫുഡ് കഴിക്കണ കാര്യത്തിൽ ഭയങ്കര ബാക്കിലാണ്. എന്നാലും കുറച്ചൊക്കെ പോവും, ഇങ്ങനെ നുള്ളി പറക്കിയിട്ടാണെങ്കിലും കുറച്ചൊക്കെ പോവും. അപ്പോൾ അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് അതിൻ്റെ ബില്ല് വന്നു. ഞങ്ങൾ 3 പേർക്ക് ഫുഡ് കഴിച്ചിട്ട് സാധാ ഇതിലിരുന്നിട്ട് ഫുഡ് കഴിച്ചതിന് 360 രൂപ കേട്ടോ. പിന്നെ ഇതാ തിരിച്ച് ഞങ്ങൾ അവിടെ വാട്ടർ സർവീസിൽ അവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, പുറത്തുള്ള ആൾക്കാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു മറൈൻ വേൾഡിലാണ് സൂപ്പർ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് അവിടെ നിന്ന് ഒരു ഓട്ടോ വിളിച്ചിട്ട് പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയി.
അപ്പോൾ പോണ വഴിയിലൊക്കെ ഇങ്ങനെ അടിപൊളി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു ഇതായിരുന്നു. മഴ ഉണ്ടായിരുന്നില്ല കേട്ടോ അന്നൊരു ദിവസം, ഫുള്ള് വെയിലായിരുന്നു എറണാകുളത്ത്. നല്ല രസമുണ്ടായിരുന്നു, നല്ല ചൂടും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ അവിടെ ഞങ്ങൾ എത്തി. അപ്പോൾ അവിടെ ഇതാ ഇങ്ങനെ ബോട്ട് സർവീസ് ഉണ്ടല്ലോ, അവിടെ നിൽക്കേണ്ട. അപ്പോൾ അവർ വാപ്പ അങ്ങനെ കാര്യങ്ങൾ ചോദിക്കണം, എത്ര രൂപയെന്ന് പറഞ്ഞപ്പോൾ 2000 സംതിങ് ആയിട്ട് ഞങ്ങൾക്ക് ഒരു ബോട്ടിൽ ഞങ്ങളിപ്പോൾ ഈ മൂന്നാൾക്കുണ്ടല്ലോ, ഉമ്മൂനെ കൂട്ടി 4 പേർക്ക് പറഞ്ഞത് 2000 സംതിങ് ആയിട്ടാ. വാപ്പ എന്നിട്ട് ഒരു വിധത്തിൽ പറഞ്ഞ് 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 ഒരു 1000 ചില്ലാന്തിൻ്റെ അവിടേക്ക് എത്തിച്ചു. കാരണം ഭയങ്കര കൂടുതലായിരുന്നു. നമ്മളിങ്ങനെ ബോട്ടിലിങ്ങനെ പോവല്ലേ ചെയ്യണുള്ളൂ. പിന്നെ അപ്പം അത്രയും കൂടുതൽ കാശാവുമ്പോൾ ഭയങ്കര ഇതല്ലേ. അപ്പോൾ പിന്നെ ഞാനൊക്കെ വന്നിട്ട് വാപ്പ അങ്ങനെ പുറത്ത് കൊണ്ടുപോകല്ലേ. അപ്പോൾ പിന്നെ വാപ്പ അങ്ങനെ പുറത്ത് പോകാന്നുള്ള രീതിയിൽ അങ്ങനെ കൊണ്ടുപോയതാണ്. അപ്പോൾ വാപ്പ ഇങ്ങനെ കുറേ അവരോട് ഇങ്ങനെ പറയുന്നുണ്ട് കുറയ്ക്കാൻ, ഒരു 1500 600 അവിടെ ആ ലെവലിൽ വരെ എത്തിക്കാൻ അങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് അവർ കുറേ ലാസ്റ്റ് പറഞ്ഞു ഞങ്ങൾക്ക് ഇങ്ങനെ എക്സ്പെൻസ് ഉണ്ട് കാര്യങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞു. പിന്നെ വാപ്പ പറഞ്ഞു ഇന്നത്ര എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവരത് സമ്മതിച്ചു. അപ്പോൾ അവിടെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഒരു കുട്ടനാട് അവരൊക്കെ പോയപ്പോൾ ഒരു ഫീലായിരുന്നു അവിടെ ചെന്നപ്പോൾ. ഭയങ്കര രസമായിരുന്നു. താറാവും കാര്യങ്ങളും. പിന്നെ അവിടെ കുറേ ബോട്ടുകളുണ്ട്. പിന്നെ ഇതിൻ്റെ അപ്പുറത്തൊക്കെ ഇങ്ങനെ ബോട്ട് സർവീസിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ നേരം അവിടെ ഇങ്ങനെ കുറച്ച് നേരം നിന്നു. പിന്നെ എന്നിട്ട് അവർ പിന്നെ സമ്മതിച്ചു പോവാന്ന്. അങ്ങനെ വാപ്പ ഒരു ഇതിൽ പ്രൈസിൽ സമ്മതിച്ചു. അങ്ങനെ ഓക്കെ ഞാനും ഉമ്മും ഇതാ എന്നിട്ട് പിന്നെ അവിടേക്ക് ഇങ്ങനെ നടന്നു പോകണം കേട്ടോ. അവിടെ പിന്നെ എന്തോ അവർ പറഞ്ഞു കരിമീൻ്റെ കൃഷി കാണിക്കാം, പിന്നെ കണ്ടൽക്കാടുണ്ട്, പിന്നെ അതുപോലെ വേറെന്തോ മീൻ കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ കാണിക്കും. ഒരു മണിക്കൂറാണ് കേട്ടോ ഈ ബോട്ടിൽ യാത്ര ചെയ്യണത്. ഒരു മണിക്കൂറാണെന്ന് പറഞ്ഞത്. ഒരു മണിക്കൂറിന് അവർ ഫസ്റ്റ് പറഞ്ഞത് 2000 സംതിങ് ആണ് കേട്ടോ പറഞ്ഞത് അവർ ഒരു മണിക്കൂറിന്. പിന്നെ വാപ്പ ഇങ്ങനെ ഇതാക്കിയിട്ട് പിന്നെ കുറച്ച് കുറച്ച് വന്നതാണ്. എന്നിട്ടാണ് പിന്നെ ഇങ്ങനെ ആക്കിയത്. അവിടെ നിന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ബോട്ടൊക്കെ നല്ല വെള്ളത്തിൽ ഉമ്മൂന് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഉമ്മ ഫസ്റ്റ് തന്നെ നടക്കുകയാണ് കേട്ടോ. ഉമ്മനിപ്പം എന്താണെന്ന് അറിയില്ലല്ലോ. ഉമ്മ ഇങ്ങനെ ഫസ്റ്റ് നടക്കുകയാണ്. എന്നിട്ട് പിന്നെ എന്താ അവർ ഉമ്മൂനെ കയറ്റിയിരുത്തി. അവർ പറഞ്ഞു ഉമ്മ ഫസ്റ്റ് എന്നാ മോള് ഫസ്റ്റ് കയറട്ടെ തട്ടാ ചേട്ടൻ അവളെ കയറ്റിയിരുത്തി. പിന്നെ ഞാൻ കയറി, വാപ്പയും ഉമ്മയും എല്ലാവരും കയറി. പിന്നെ നമ്മുടെ ഇതുണ്ടല്ലോ ജാക്കറ്റ്, അതൊക്കെ ഇടാൻ പറഞ്ഞു. അതൊക്കെ ഇട്ട് സേഫ് ആയിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. പിന്നെ അവിടെ കയറിയിരുന്നു. പിന്നെ ഇതാ ഞങ്ങളിങ്ങനെ ബോട്ടിൽ യാത്ര ചെയ്യണേ. ഉമ്മൂനെന്താ ഫസ്റ്റ് ഇങ്ങനെ കണ്ടപ്പോൾ ഉമ്മ വിചാരിച്ചത് എന്താ സംഭവം എന്നൊക്കെ വിചാരിച്ചിട്ട് ഉമ്മൂനറിയില്ലല്ലോ. പക്ഷെ ഉമ്മൂനുള്ള ജാക്കറ്റ് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാനും ഉമ്മയൊക്കെ വെച്ചിട്ട് ഉമ്മൂനെ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. പിന്നെ ഉമ്മ കുറേ കഴിഞ്ഞപ്പോൾ ഉമ്മൂനെ അതിൽ നിന്ന് ഇറങ്ങണം എന്നൊക്കെ ആയി. അങ്ങനെ കണ്ടപ്പോൾ നല്ല പിന്നെ അതിൻ്റെ ഉള്ളിൽ ബോട്ടിൽ കയറിയപ്പോൾ പുറത്തിങ്ങനെ കാണുമ്പോൾ നല്ല മഴക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മഴക്കാറുണ്ടായിരുന്നു. പിന്നെ കണ്ടാ നല്ല മഴക്കാറുണ്ടായിരുന്നു. പിന്നെ ഇതാ ഞങ്ങൾ മഴയൊക്കെ പെയ്യുമെന്ന് വിചാരിച്ചു. പിന്നെ മഴയൊന്നും പെയ്തില്ല, ആ മഴക്കാറ് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതാ കുറേ ഞങ്ങൾ മാത്രമല്ല കേട്ടോ, കുറേ സഞ്ചാരികളുണ്ടായിരുന്നു അവിടെ ബോട്ടിൽ യാത്ര ചെയ്യാൻ. പിന്നെ അറബികളുണ്ടായിരുന്നു, കുറേ ആൾക്കാരുണ്ടായിരുന്നു. നമ്മളെ വിദേശികളൊക്കെ ബോട്ടിലിങ്ങനെ യാത്ര ചെയ്യാൻ കേട്ടോ. അവർക്കൊക്കെ ഒരു ഇത് കൗതുകമല്ലേ.
ഇങ്ങനെ യാത്ര ചെയ്യണതൊക്കെ. പിന്നെ കുറേ ഇതാ ഇതുപോലെ മീൻ പിടിക്കാനുള്ള കുറേ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ ഓരോന്നിങ്ങനെ കാണുമ്പോൾ അവൾ കൈയോട് ഇങ്ങനെ ഓരോന്നിങ്ങനെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഓരോന്നിങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. ഞാനും ഇങ്ങനെ ഇതാ ഇങ്ങനെ ഓരോ കാഴ്ചകൾ കണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. കുറേ മീൻ പിടിക്കണ സംഭവങ്ങളുണ്ടല്ലോ, അത് കുറേ അവിടെ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ബാക്കിൽ വാപ്പുണ്ടായിരുന്നു. പിന്നെ അയാൾ നമുക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരും കേട്ടോ. ഇവിടെ കണ്ടൽക്കാടുണ്ട്, അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇറങ്ങാനൊന്നും പറ്റില്ല, അവിടെ നിന്ന് ഇങ്ങനെ വെറുതെ നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കുക, കാര്യങ്ങളൊക്കെ ചെയ്യുക, അങ്ങനെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കരിമീൻ കൃഷി, പിന്നെ എന്തോ മീൻ വേറെ എന്തോ ഒരു മീൻ കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കണ്ടു. പിന്നെ ഇതാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം മഴ സമയമല്ലേ, നല്ല വെള്ളവും ഉണ്ടായിരുന്നു. അതുപോലെ ഇതാണ് കേട്ടോ കരിമീൻ കൃഷി ഉണ്ടല്ലോ, അതാണ് പറഞ്ഞത്. ഇത് ഈ ഭാഗത്താട്ടോ കരിമീൻ കൃഷി ഉണ്ടെന്ന് പറഞ്ഞത്. അതൊക്കെ അയാൾ ബോട്ടിനെ നിർത്തിയിട്ട് നമുക്ക് കാണിച്ചൊക്കെ തരും, പറഞ്ഞൊക്കെ തരും കേട്ടോ. ഇതാണ് കരിമീൻ കൃഷി കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. പിന്നെ നമുക്ക് എന്തെങ്കിലും ഐസ്ക്രീമോ അതുപോലെ നമുക്ക് ഇളനീർ വെള്ളം എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവിടെ ഇവിടെ അടുത്ത് തന്നെ ഒരു വീടുണ്ട്, അവിടെ ഈ പുഴ സൈഡിൽ തന്നെ അവിടേക്കൊക്കെ പോകണമെന്ന് ചോദിക്കും, കാര്യങ്ങളൊക്കെ അതൊക്കെ വേണമെന്ന് ചോദിക്കും നമ്മളോട്. പിന്നെ ഞങ്ങളൊന്നും കഴിച്ചില്ല കേട്ടോ, നമ്മൾ ഫുഡ് കഴിച്ചിട്ട് നേരെ ഇങ്ങോട്ട് വന്നതല്ലേ. അപ്പോൾ പിന്നെ ഞങ്ങളൊന്നും കഴിച്ചില്ല. ഞങ്ങളിങ്ങനെ ഇത് ഇങ്ങനെ ആസ്വദിച്ച് പുഴയിലൂടെ ഈ യാത്ര ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കണം കേട്ടോ. ഇത് വേറൊരു കണ്ടൽക്കാടാട്ടോ. അപ്പോൾ അവിടെ വേറെ ആൾക്കാർ ഫോട്ടോ കാര്യങ്ങളൊക്കെ അയാൾ പിന്നെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളവിടെ വെയിറ്റ് ചെയ്തു. എന്നിട്ട് പിന്നെ നമ്മളവിടെ വെയിറ്റ് ചെയ്യണ അപ്പോൾ അവർ പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ അവർ പോയി. എന്നിട്ട് പിന്നെ എന്താ നമുക്ക് ഓരോന്ന് കാണിച്ചു തരും, കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. കണ്ടൽക്കാടിൻ്റെ ഉള്ളിൽ പ്രത്യേകിച്ച് നമുക്കിങ്ങനെ പ്രകൃതി ഭംഗി ആസ്വദിച്ച് ഇങ്ങനെ ഇരുന്ന് കാണാം. അല്ലാണ്ട് പ്രത്യേകിച്ച് അതിൻ്റെ ഉള്ളിൽ വേറെ കാര്യങ്ങളൊന്നുമില്ല. കാരണം പിന്നെ കുറേ പക്ഷികൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും അതിൻ്റെ ഉള്ളിൽ.
പിന്നെ ഇതാ കണ്ടൽക്കാടിൻ്റെ ഉള്ളിൽ കുറച്ച് നേരം ഒന്ന് കയറി നിന്നിട്ട് നമ്മളിങ്ങനെ കുറേ കാര്യങ്ങൾ അവിടെ അയാൾ പറഞ്ഞു തരും. അതൊക്കെ ഒന്ന് കേട്ടു കുറച്ച് നേരം അതിൻ്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്തു കേട്ടോ. എന്നിട്ട് പിന്നെ ഞങ്ങളവിടെ നിന്ന് പോന്നു. കുറച്ച് നേരം അതിൻ്റെ ഉള്ളിലിരുന്നിട്ട് പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ട് പിന്നെ ഞങ്ങളവിടെ നിന്ന് പോന്നു. അപ്പോൾ ഇങ്ങനെ നീണ്ട് കിടക്കുകയാണ് കണ്ടൽക്കാട്, ഇങ്ങനെ ഒരു പുഴയുടെ നടുവിലല്ലേ. അപ്പോൾ സംഭവം അതിങ്ങനെ നീണ്ട് കിടക്കണം. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമുക്കിങ്ങനെ ആ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടിട്ട് വരാം. അപ്പോൾ ഈ കുറേ ആൾക്കാരിത് ഈ പറഞ്ഞു കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് അതിനുള്ളിൽ കയറുന്നുണ്ട്. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് ഇങ്ങനെ ആൾക്കാരിങ്ങനെ നിരന്ന് ബോട്ടിലിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താ ഞങ്ങളവിടുന്ന് പോന്നു കേട്ടോ. അപ്പോൾ നല്ല ഇപ്പോൾ ഒരു കുറച്ചൊരു വെയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അത്രയും നേരം ആകാശം ഇങ്ങനെ കറുത്തിരുണ്ട പോലെ നിന്നായിരുന്നത്, ഇപ്പോൾ കുറച്ചൊരു വെയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യണം കേട്ടോ. ഭയങ്കര രസമായിരുന്നു. എന്നാലും അധികം ഒന്നും കാണാം നമുക്ക് ആ പറഞ്ഞ റേറ്റ് ഫസ്റ്റ് ആ പറഞ്ഞ റേറ്റ് ഉണ്ടല്ലോ 2000 ചില്ലാനും, അതിനുള്ള കാണാനുള്ളതൊന്നുമില്ല. പക്ഷെ എന്നാലും നമുക്കൊരു 1000 ചില്ലാനും അവരുടെ എക്സ്പെൻസൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് 1000 ചില്ലാനും നമുക്ക് കുഴപ്പമില്ല നമുക്ക്. കാരണം അവർക്കും ഉണ്ടാവില്ല ബോട്ടിൽ എന്നിട്ട് പെട്രോൾ ഡീസലാ പെട്രോൾ അതൊക്കെ നിറയ്ക്കാനും പിന്നെ അവരുടെ ജീവനക്കാർക്ക് സാലറിയും കൊടുക്കണ്ട. അതൊക്കെ ആകുമ്പോൾ നമുക്ക് കുഴപ്പമില്ല, നമുക്കതൊക്കെ പോകാം. പക്ഷേ 2000 ചില്ലാനം നമുക്ക് പോകാനുള്ളതില്ല അതിൽ. കാരണം ഒരു കരിമീൻ കൃഷി കാര്യങ്ങൾ, മീൻ കൃഷി, പിന്നെ കണ്ടൽക്കാട്, അത് മാത്രമേ കാണൂ. പിന്നെ നമ്മളിങ്ങനെ യാത്ര ചെയ്യല്ലേ, അതൊക്കെ കാണിച്ചു തരാം. പിന്നെ എന്താ ഈ ഒരു പറഞ്ഞ സ്പോട്ടാട്ടോ നമ്മൾ ഐസ്ക്രീം കാര്യങ്ങളൊക്കെ പറഞ്ഞില്ല ചേട്ടൻ, നമുക്കെന്തെങ്കിലും കഴിക്കണം എന്നുണ്ടെങ്കിലൊക്കെ കഴിക്കാന്നുണ്ട്. അവിടെ ഒരു ചെറിയൊരു വീട്ടിൽ തന്നെ ആ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പോയി കഴിക്കാം. പക്ഷെ ഞങ്ങൾ കഴിച്ചില്ല, ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടല്ല വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊന്നും കഴിച്ചില്ല കേട്ടോ. പിന്നെ നമുക്കിങ്ങനെ ദൂരെ നിൽക്കുമ്പോൾ നല്ല ബിൽഡിങ്ങും കാര്യങ്ങളും, എറണാകുളത്തുള്ള ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ കാണാം. പിന്നെ അവിടെ കുറേ ആൾക്കാരിങ്ങനെ പാലത്തിൻ്റെ അടിയിൽ അങ്ങനെ ഈ ബോട്ടല്ല വഞ്ചിയല്ലാത്തൊരു റൗണ്ടിലൊരു ഇതുണ്ടാവുമല്ലോ, പാത്രം പോലൊരു ഇതുണ്ടാവുമല്ലോ, അതിലിങ്ങനെ മീൻ പിടിച്ചിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ വീടൊന്നുമില്ല, പാലത്തിൻ്റെ ഉള്ളിൽ തന്നെ അവർ ഷെഡൊക്കെ കെട്ടിയിട്ട് താമസിക്കുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ മീൻ പിടിച്ചിട്ടും തോന്നുന്നുണ്ട്. അങ്ങനെ ജീവിക്കുന്നവരൊക്കെ അതിൻ്റെ ഉള്ളിൽ ആ പാലത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ മീൻ പിടിക്കുന്നുണ്ട്. പിന്നെ എന്താ ഈ കാണുന്നതാണ് നമ്മുടെ ലുലുവിൻ്റെ നമ്മുടെ യൂസഫ് അലി ഉണ്ടല്ലോ, ആ ഇക്കാടെ വീടാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അവിടെ ഹെലികോപ്റ്ററൊക്കെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സാർ അവിടെ ഉണ്ടാവും തോന്നുന്നുണ്ട്. കുറേ ആയിക്ക പറഞ്ഞു, കുറേ ആയിപ്പോൾ വന്നിട്ട്, ഇപ്പോൾ വന്നിട്ടുണ്ടാവും ചിലപ്പോൾ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ അതൊക്കെ നമുക്കിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ, ആൾ പുറത്തേക്ക് വരുമോയെന്ന് നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആളൊന്നും വന്നില്ല. പിന്നെ അവിടെ നിന്ന് ഹെലികോപ്റ്റർ പിന്നെ പൊങ്ങി പറക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആളുടെ വീടാണെന്നൊക്കെ പറഞ്ഞു ആദ്യമായിട്ടാട്ടോ. പിന്നെ ആളുടെ വീട് നാട്ടികയിൽ എവിടെ, വൈഫ് ഹൗസ് നാട്ടികയിൽ എവിടെയാണെന്നാണ് പറഞ്ഞത്, തൃശ്ശൂർ ജില്ലയിൽ. ആളുടെ ഇവിടെ ഒരു വീട് ഇതാന്ന് പറഞ്ഞിട്ട് കാണിച്ചു തന്നു അയാൾ. പിന്നെ ആളെ ഞങ്ങളൊക്കെ പുറത്തൊന്നും കണ്ടില്ല. പിന്നെ അവിടെ നിന്ന് പൊങ്ങി പറക്കുക ചെയ്ത ഹെലികോപ്റ്റർ. അപ്പോൾ ഹെലികോപ്റ്റർ ഇങ്ങനെ പറക്കുമ്പോൾ ഉമ്മ ഭയങ്കരമായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കായിരുന്നു കേട്ടോ, ഈ സംഭവം ആദ്യമായിട്ട് കാണില്ലേ, ഈ സംഭവം എന്താണ്. അപ്പോൾ നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അതിങ്ങനെ പൊങ്ങി പറക്കുമ്പോൾ നല്ല കാറ്റുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളവിടെ കുറേ നേരം അതിങ്ങനെ പോകാൻ നോക്കിയിട്ട് കുറച്ച് നേരം അവിടെ നിന്നു. പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. നമുക്ക് 1 മണിക്കൂർ സമയം ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു ഫസ്റ്റ് ആ ഒരു മണിക്കൂറിന് 1.5 മണിക്കൂറിനാണ്ട് 2000 രൂപ പറഞ്ഞവർ. പിന്നെ നമുക്ക് 1 മണിക്കൂറാക്കിയിട്ട് നമുക്ക് ചുരുക്കി തന്നു. നമ്മൾ ഇത്രയും ബഡ്ജറ്റ് നമുക്ക് കൂടുതലാണല്ലോ, ഞങ്ങൾ 3 പേരും മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ നമുക്ക് ചുരുക്കി തന്നു. 1000 നമുക്ക് പറഞ്ഞ് പറഞ്ഞ് നമ്മളിങ്ങനെ ചുരുക്കിയതാണ്, അത് നമുക്ക് ചുരുക്കി തന്നു. പിന്നെ ഇതാ ഹെലികോപ്റ്റർ ഇതാ പോണ്. പിന്നെ ഞങ്ങളവിടുന്ന് തിരിച്ചു പോന്നു കേട്ടോ. നമുക്കൊരു മണിക്കൂർ സമയം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങളവിടുന്ന് ഇതാ തിരിച്ച് പോന്നിട്ട് പിന്നെ ഞാൻ തിരിച്ചു വരുന്ന സമയത്തായിട്ട് ഒരു ബിൽഡിങ്, ഈ ബിൽഡിങ് ഉണ്ട്, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കുറേ റീല് കണ്ടിട്ടുണ്ട് ഈ ഒരു ബിൽഡിങ്. അപ്പം ഞാൻ നമ്മളിങ്ങനെ കാണുമ്പോൾ നമുക്കൊരു ഇതല്ല. അപ്പം ഞാൻ ചോദിച്ചു, ആ ചേട്ടനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇത് ഈ ബിൽഡിങ്ങിന് എന്തോ ഒരു ചെരിവ് വന്നിട്ടുണ്ട് അത്ര. അപ്പോൾ ഈ ചെരിവ് വന്ന കാരണം അത് പണി നിർത്തി വെച്ചേക്കാണ് കേട്ടോ. വർഷങ്ങളായിട്ട് പണി നിർത്തി വെച്ചേക്കായിരുന്നു. പക്ഷേ നല്ലൊരു വർഷങ്ങളായിട്ടുള്ള ഒരു ഇതുണ്ടായിരുന്നു. കാരണം കാടും ഇതൊക്കെ പിടിച്ചിട്ട് ആ ബിൽഡിങ്ങിൽ തന്നെ ഒരു മരം വലുതായിട്ട് വളർന്നു വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആലോചിച്ചു, ആ ഒരു പണിത ആൾക്ക് എന്തോരം നഷ്ടം വന്നിട്ടുണ്ടാവും ആ അതിൽ, ഒരു കോടാനുകോടി നഷ്ടങ്ങൾ വന്നിട്ടുണ്ടാവും. ആ ബിൽഡിങ് ഇപ്പോഴും പണി കഴിയാണ്ട് അവിടെ ഇങ്ങനെ നിൽക്കുമായിരുന്നു. കാട് പിടിച്ച പോലെ ആയിട്ടുണ്ട്. ഉള്ളിലൊക്കെ ഇങ്ങനെ ചെടികളും മരങ്ങളും ഒക്കെ പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെന്താ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
പിന്നെ ഞങ്ങളവിടുന്ന് പിന്നെ അവിടുന്ന് കുറച്ച് ഉമ്മൂന് കുറേ ഒരു അവിടെ താറാവ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു ഉമ്മൂന്. അതൊക്കെ കാണിച്ചു കൊടുത്തിട്ട് പിന്നെ ഇതാ ഞങ്ങളിനി എടപ്പള്ളിക്ക് വീണ്ടും പോകണം. അപ്പോൾ നല്ല ബ്ലോക്കായിരുന്നു. ഇപ്പോൾ അവർ പറയണ്ടായിരുന്നു നല്ല ബ്ലോക്ക് ഉണ്ടാവുമെന്ന്. പിന്നെ അവിടെ ഞങ്ങൾ ബസ്സിൽ കയറിയിട്ട് ഇടപ്പള്ളിയിൽ ലുലു മാളുണ്ടല്ലോ, ലുലു മാളിക്കായിട്ട് പോകണ്ടായിരുന്നത്. അപ്പോൾ ലുലു മാളിൽ ചെന്നപ്പോഴാണ് ഇന്ന് 50% നല്ല ഒരു ഓഫർ ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നത്. അപ്പോൾ നല്ല ഓഫർ എടുക്കണം, അവിടെ നമുക്ക് സാധനങ്ങൾ എടുക്കാം, പക്ഷെ നമുക്ക് ബില്ല് ചെയ്യാൻ നീണ്ട ക്യൂ നിൽക്കേണ്ടി വരും. അപ്പോൾ വാപ്പാക്ക് ഊത് അത്രയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ അതൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് കയറിയത്. പക്ഷെ ഞങ്ങൾക്കൊന്നും വാങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം പിന്നെ ഞങ്ങളവിടുന്ന് തിരിച്ചിറങ്ങി എന്നിട്ട് പിന്നെ ഒരു ഷോപ്പിൽ കയറിയിട്ട് ചായ കുടിച്ചിട്ടോ, ഒരു കാലിച്ചായ മാത്രം കുടിച്ചിട്ടുള്ളൂ. അത് കുടിച്ചിട്ട് പിന്നെ വാപ്പാക്ക് ഊതും അത്ര സ്പ്രേ ഒക്കെ വാങ്ങാണ്ടായിരുന്നു. അത് അവിടുന്ന് ചെറിയൊരു ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്തു. അപ്പോൾ വാപ്പ ഇങ്ങനെ നോക്കട്ടെ. അപ്പോൾ എന്നോട് ചോദിച്ചെനിക്ക് മണമൊക്കെ നോക്കി തന്നു. സബായ എന്ന് പറഞ്ഞിട്ടുള്ളൊരു അത്രയായിരുന്നു കേട്ടോ. അതിങ്ങനെ വാങ്ങിച്ചു, വാപ്പ വാങ്ങിച്ചു. അപ്പോൾ പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ ഒരു ബാഗ് കണ്ടു കേട്ടോ അവിടെ. അപ്പോൾ ആ ബാഗ് ഉണ്ടായിരുന്നു, അതും വാങ്ങിച്ചു. ഈ ബാഗിന് ഒരു 300 രൂപ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞാൻ വാങ്ങിച്ചിട്ട് പിന്നെ അവിടുന്ന് പിന്നെ ഞങ്ങളവിടുന്ന് ഇറങ്ങി. പിന്നെ ഉമ്മൂനിങ്ങനെ ചായ ജ്യൂസ് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആൾക്കൊരു ജ്യൂസ് വാങ്ങിച്ചു കൊടുത്തിട്ട് പിന്നെ ഞങ്ങളവിടുന്ന് വൈകുന്നേരം ആയല്ലോ, അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അടുത്തുള്ളൊരു ഹോട്ടലിൽ കയറിയിട്ട് മസാല ദോശയായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓർഡർ ചെയ്യുമ്പോഴത്തേനും ഞങ്ങളവിടുന്ന് ഉമ്മൂനെ ബാത്റൂമിൽ യൂറിൻ പാസ് ചെയ്യിപ്പിക്കാണ്ടായിരുന്നു. പിന്നെ നമുക്ക് ബാത്റൂം മുഖം കാര്യങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ കഴുകി വന്നിട്ട് പിന്നെ എന്താ മസാല ദോശ കാര്യങ്ങളൊക്കെ വന്നു, അതൊക്കെ ഇരുന്ന് കഴിച്ചു. അപ്പോൾ ചട്നിയും സാമ്പാറും പിന്നെ അതുപോലെ തന്നെ ചമ്മന്തി വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ മസാല ദോശയുടെ ഉള്ളിൽ ഫില്ലിങ്ങും ഉണ്ടായിരുന്നു. പക്ഷേ ചട്നി എനിക്ക് അത്ര കണ്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കര വെള്ളമായിരുന്നു ചട്നിയിൽ, നല്ല വൈറ്റ് കളറായിരുന്നു, പക്ഷേ വെള്ളം കൂടിയ പോലെ നമുക്കിങ്ങനെ ഫീൽ ചെയ്തു. പിന്നെ അത് ഞാൻ ചട്നി അധികം കണ്ട് കഴിച്ചില്ല. പിന്നെ എന്താ ഞങ്ങൾ തിരിച്ചു പോരാൻ വേണ്ടി ബസ് കാത്തിക്കണം കേട്ടോ. അപ്പം തിരിച്ച് കയറാൻ വേണ്ടി ബസ് വന്നു. പിന്നെ ബസ്സിൽ നല്ല തിരക്കുണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ കയറിയിട്ട് പോലും ഞാൻ കുട്ടീൻ്റെ അടുത്ത് നിൽക്കണ ഒരൊറ്റ ആൾ സീറ്റ് തന്നില്ല കേട്ടോ. ഭയങ്കര ഇതായിരുന്നു മനുഷ്യത്വം എന്ന് പറയുന്നത്. അന്നവിടെ എനിക്ക് ഭയങ്കര സങ്കടം വന്നു കേട്ടോ. അത്രയും പോലും ആരും സീറ്റ് തന്നില്ല. എന്നിട്ട് ലാസ്റ്റ് ഒരു ചേട്ടനാണ്, ആ ചേട്ടൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല, കണ്ടപ്പോഴാണ് ചേട്ടൻ അവിടെ ഇരിക്കുകയായിരുന്നു. മൂസിന്നായിരുന്നു ആ ഇക്കയുടെ പേര്. ആ ഇക്ക കണ്ടിട്ട് പിന്നെ ലാസ്റ്റ് എണിച്ച് വന്നു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.